അമേരിക്കൻ സ്പോർട്സ് ഡ്രാമ ചിത്രമായ എഫ് വൺ ദ മൂവി ഗംഭീര വിജയമാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത്. ഇപ്പോഴിതാ ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.
ട്രോൺ, ടോപ്പ് ഗൺ മാവറിക് തുടങ്ങിയ ഹിറ്റ് ഹോളിവുഡ് സിനിമകൾ സംവിധാനം ചെയ്ത ജോസഫ് കോസൻസ്കിയുടെ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു എഫ് വൺ. Formula 1 റേസിംഗിന്റെ പശ്ചാത്തലത്തിലൊരുങ്ങിയ സിനിമയിൽ ബ്രാഡ് പിറ്റാണ് നായകനായി എത്തിയത്. ബോക്സ് ഓഫീസ് സർക്യൂട്ടിൽ അതിവേഗമാണ് ഈ ചിത്രം മുന്നേറിയത്. Formula 1 കാറോട്ട മത്സരങ്ങളുടെ ത്രസിപ്പിക്കുന്ന കഥ പറഞ്ഞ ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സ്പോർട്സ് സിനിമയെന്ന റെക്കോർഡും സ്വന്തമാക്കി. ജൂൺ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യയിലും ഗംഭീര പ്രകടനമാണ് സിനിമ കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് ആപ്പിൾ ടിവിയിലും ആമസോൺ പ്രൈം വീഡിയോയിലും ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. ജോസഫ് കൊസിൻസ്കി സംവിധാനം ചെയ്ത സിനിമയുടെ സാങ്കേതിക മികവ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തന്റെ മുൻ സഹതാരത്തിന്റെ റേസിംഗ് ടീമിനെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ വരുന്ന സോണി ഹെയ്സിന്റെ ജീവിതവും തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രം പറയുന്നത്. ഡാംസൺ ഇഡ്രീസ്, കെറി ഗോണ്ടൻ, തോബിയാസ് മെൻസിസ്, ജാവിയർ ബാർഡം എന്നിവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Formula 1 സീസണിനെ ആസ്പദമാക്കിയുള്ള ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണുകളിലായാണ് ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ലൂയിസ് ഹാമിൽട്ടൺ അടക്കമുള്ള യഥാർത്ഥ Formula 1 ഡ്രൈവേഴ്സും ടെക്നീഷ്യന്മാരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. വാർണർ ബ്രദേഴ്സ് പിക്ചേഴ്സാണ് സിനിമ തിയേറ്ററുകളിൽ എത്തിച്ചത്. രാജ്യാന്തര ഓട്ടോമൊബൈൽ ഫെഡറേഷൻ നടത്തുന്ന കാറോട്ട മത്സരമാണ് F one. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.